Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു തമിഴക വെട്രിക്കഴകത്തെക്കുറിച്ച്, അവരുടെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച്. ഒരു മുറൈ സിംഗം ഗർജിച്ചെന്ന അന്ത സൗണ്ട് എട്ട് കിലോമീറ്റർക്ക് ചുമ്മാ അതിറും. അപ്പടിപ്പെട്ട സിംഗം വേട്ടയ്ക്ക് മട്ടുംതാൻ ഇറങ്ങും. വേദിയിൽ ആയിരക്കണക്കിന് പേരെ സാക്ഷിയാക്കി തലൈവർ എൻട്രി. വെയിലത്തും പാടാതെ നിന്ന മധുരയുടെ പൊന്നോമന മക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചരിത്രം സൃഷ്ടിക്കുമെന്ന് ദളപതി വിജയ് ഉറപ്പിച്ചു പറയുന്നു. ജനങ്ങൾക്ക് വിസിൽ പറക്കട്ടുമേ മൊമെന്റ്. ആവേശമായി രണ്ടാം ടി വി കെ സമ്മേളനം. വീഡിയോ പൂർണ്ണമായും ടി വി കെ സമ്മേളനത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നടൻ വിജയ് നയിക്കുന്ന തമിഴക വെട്രിക്കഴകം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പാർട്ടി അധ്യക്ഷൻ വിജയ് പ്രഖ്യാപിക്കുന്നു. മധുരയിൽ നടന്ന ടി വി കെയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. D M K B J P കക്ഷികളുമായി സഖ്യത്തിനില്ലെന്നും പ്രത്യയശാസ്ത്രപരമായി ബി ജെ പി ആണ് തങ്ങളുടെ ഏക ശത്രുവെന്നും വിജയ് ഏറെക്കുറെ വ്യക്തമാക്കിയിരിക്കുന്നു. അഞ്ഞൂറ് ഏക്കർ വിസ്തൃതിയിലുള്ള മധുര തൂത്തുക്കുടി ദേശീയപാതയിലെ എലിയാർപ്പതി ടോൾ ബൂത്തിന് സമീപമുള്ള പ്രത്യേക വേദിയിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് സമ്മേളനം നടന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. സമ്മേളനത്തിൽ വിജയിയുടെ മാതാപിതാക്കളായ എസ് എ ചന്ദ്രശേഖരും ശോഭയും പങ്കെടുത്തത് ഏറെ ശ്രദ്ധേയമായി. ഞാനൊരു സിംഹമാണ്, എന്റെ തട്ടകം അടയാളപ്പെടുത്താൻ ഞാൻ വന്നിരിക്കുന്നു. ടി വി കെ ഒരു തടയാനാകാത്ത ശക്തിയാണ്. വിജയ് പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ സീറ്റുകളിലും ടി വി കെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും തമിഴ്നാട്ടിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പോരാട്ടം ഭരണകക്ഷിയായ ഡി എം കെയും ടി വി കെയും തമ്മിലായിരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും വിജയ് രൂക്ഷമായി വിമർശിച്ചു. മോദി മൂന്നാം തവണയും അധികാരത്തിലെത്തിയത് മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. എം ജി ആർ സ്ഥാപിച്ച പാർട്ടി ഇന്ന് എവിടെയാണെന്നും ആർ എസ് എസ് അടിമകളായി മാറിയിരിക്കുകയാണെന്നും വിജയ് കുറ്റപ്പെടുത്തി. ഡി എം കെയും ബി ജെ പിയും രാഷ്ട്രീയ എതിരാളികളാണെന്നും ഇരുവരുമായി ഒരിക്കലും സഖ്യത്തിനില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. സിനിമാ ശൈലിയിൽ ആരംഭിച്ച പ്രസംഗത്തിൽ സ്ത്രീകളുടെയും വയോധികരുടെയും കുട്ടികളുടെയും സുരക്ഷയാണ് ടി വി കെയുടെ മുൻഗണനയെന്ന് വിജയ് എടുത്തെടുത്തു പറയുന്നു. കർഷകർ, യുവാക്കൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ തുടങ്ങി പ്രത്യേക പരിഗണന ആവശ്യമുള്ളവരോട് സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ ഐ എ ഡി എം കെക്കെതിരെയും അദ്ദേഹം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. കനത്ത ചൂടിനിടയിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സമ്മേളനത്തിൽ ഇരുന്നൂറ്റി എഴുപത് പേർക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ട് കുഴഞ്ഞു വീഴുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ടി വി കെ തനിച്ച് മത്സരിച്ച് ഭരണം നേടുമെന്ന പ്രഖ്യാപനത്തോടെയാണ് സമ്മേളനം അവസാനിച്ചത്. അതേസമയം പ്രശസ്ത തമിഴ് ചലച്ചിത്ര താരം വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള ആദ്യ ചുവടുവെപ്പ് നടത്തിയത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതിന്റെ പതാക അദ്ദേഹം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. ഇത് തമിഴ് രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. നൂതനമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് വിജയ് കളത്തിലിറങ്ങുന്നത്. നടനെന്ന നിലയിലുള്ള ജനപ്രീതി മാത്രം രാഷ്ട്രീയ വിജയത്തിന് പര്യാപ്തമല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും വ്യക്തിപരമായ ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ മാത്രമേ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. തന്റെ ആദർശ പുരുഷനായി ഡി എം കെ സ്ഥാപകൻ അണ്ണാദുരയെയും അണ്ണാ ഡി എം കെ സ്ഥാപകൻ എം ജി ആറിനെയും അദ്ദേഹം വിശേഷിപ്പിച്ചു. തത്വങ്ങളിൽ അടിയുറച്ചു നിന്നുള്ള പ്രവർത്തനമാണ് താൻ ലക്ഷ്യമിടുന്നതെന്ന് പതാക പുറത്തിറക്കൽ ചടങ്ങിൽ വിജയ് സൂചന നൽകി. എം ജി ആറിനെ പോലെ സിനിമയുടെ തിളക്കത്തിനൊപ്പം പാർട്ടിയിൽ അച്ചടക്കം കൊണ്ടുവരാനാണ് വിജയ് ലക്ഷ്യമിടുന്നത്. എന്നാൽ D M K, Anna D M K തുടങ്ങിയ പ്രബലമായ പാർട്ടികൾക്കെതിരെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ വിജയ്ക്ക് സാധിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തന്റെ ആദർശങ്ങളെ മാനിക്കാത്തവരെയും ജാതിമത ഭിന്നതയുണ്ടാക്കുന്നവരെയും പാർട്ടിയിൽ ഉൾപ്പെടുത്തരുതെന്ന കാര്യത്തിൽ വിജയ്ക്ക് ഏറെ നിർബന്ധവുമുണ്ട്. തമിഴ്നാട്ടിൽ ജാതി വോട്ടുകൾ നിർണയമാകുന്ന സാഹചര്യത്തിൽ ഇത് അദ്ദേഹത്തിന് ഒരുപക്ഷെ തിരിച്ചടിയായേക്കാം. തമിഴക വെട്രിക്കഴകം രൂപീകൃതമായത് മുതൽ ഇതുവരെ പത്തു ലക്ഷത്തിലധികം അംഗങ്ങളെ ചേർക്കാൻ കഴിഞ്ഞെന്ന് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ രണ്ട് കോടി അംഗങ്ങളെയാണ് അവരുടെ ലക്ഷ്യം. നിലവിൽ വിജയുടെ ഭൂരിഭാഗം ആരാധകരും പതിനഞ്ചിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണെന്ന് ഓർക്കുക. ഇവരെല്ലാം വോട്ടർമാരാവണമെന്നില്ല. എന്നാലും വിജയം നേടണമെങ്കിൽ നിലവിലെ D M K, Anna D M K പാർട്ടികളെയും വളർന്നുവരുന്ന നാം തമിഴകർ കക്ഷി പോലുള്ളവരെയും മറികടക്കേണ്ടതുണ്ട്. കൂടാതെ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നതും വിജയുടെ മുന്നിലെ മറ്റൊരു പ്രധാന കടമ്പയാണ്. ഈ വെല്ലുവിളികളെ അതിജീവിക്കാനായാൽ വിജയുടെ രാഷ്ട്രീയ ഭാവിക്ക് നിർണായകമാവും. ടി വി കെയുടെ കൊടി വെന്നിപ്പാറും. ഇതാണ് ടി വി കെയുടെ രണ്ടാം സമ്മേളനത്തിൽ നടന്ന പ്രഖ്യാപനങ്ങളും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചലനങ്ങളുടെ നിരീക്ഷണവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.